Hello guys, welcome back. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് കവുങ്ങും ചെടിയും പ്ലാന്റ്സൊക്കെ വാങ്ങാൻ വന്നിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഗൈസ്, സ്ഥലം എവിടെയെന്ന് വെച്ചാൽ മണ്ണാർക്കാടാട്ടോ. നല്ല ചെടികളൊക്കെ ഉണ്ട്. റോസാപ്പൂവൊക്കെ കണ്ടില്ലേ ഗൈസ്? എല്ലാ ഇപ്പോൾ റോസാപ്പൂവുണ്ട്, പിന്നെ വെള്ള കളറുള്ള പൂവുണ്ട്, എല്ലാ ചെടികളും ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് കവുങ്ങൊക്കെ ഇനി വാങ്ങണം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ഭാഗത്തൊക്കെ നല്ല ചെടികളാട്ടോ. പക്ഷെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഗൈസ്, നിങ്ങളിതൊക്കെ ഫുള്ള് കാണി. അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല വാഴക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് അവക്കാഡോ. ഇതിന്മ എല്ലാത്തിൻ്റെ പേരും എഴുതി വെച്ചിരിക്കണു കേട്ടോ. കണ്ടോ, എല്ലാത്തിന്മേയും ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, ഇത് മറ്റൊരു ചെടിയല്ലേ, മുള്ളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ പേര് ഇച്ച് കിട്ടില്ല ഗൈസ്. അപ്പോൾ അതിൻ്റെ പേരറിഞ്ഞ പോലെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യും. ഗൈസ്, ചെടി മാത്രമല്ല ചെടി ചട്ടികളും ഉണ്ട് കേട്ടോ. ഗൈസ്, അരിനെല്ലിക്കൻ്റെ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാതും ഉണ്ട് കേട്ടോ. പിലാവുണ്ട്, മൂച്ചുണ്ട്, കവുങ്ങുണ്ട്, പിന്നെ അങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട്. മാങ്ങ മൂച്ചിമ്മ കണ്ടോ, മാങ്ങ ഒക്കെ തൂങ്ങിക്കണു. പിലാവുണ്ട് ഗൈസ്, കവുങ്ങുണ്ട്. ഗൈസ്, നമ്മളെ സാധനങ്ങളെ പോലെ എടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ സാധനങ്ങളൊക്കെ കാർക്ക് കയറ്റാം കേട്ടോ. സാധനങ്ങൾ പറയുമ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സ്, മൂച്ചിയും കവുങ്ങും എല്ലാതും കയറ്റി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കാറിൽ വച്ചുക്കണു. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. അപ്പോൾ ബൈ.